ഞാനിന്നൊരു മനോഹരമായ ഒരു കാഴ്ച കണ്ടു. കണ്ണിന് കുളിർമയേകുന്ന നല്ല സുന്ദരമായ കാഴ്ച. രണ്ട് മുസ്ലിം ദമ്പതികളുടെ കല്യാണത്തിൻ്റെ ചിത്രങ്ങൾ അതാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി മാറുന്നത്. എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുകയാണ് ദമ്പതികൾ. എല്ലാവരുടെയും സ്നേഹവും പിടിച്ചു പറ്റുകയാണ്. ദിവ്യവും പവിത്രവും ആത്മീയവുമാകേണ്ട വിവാഹവേദികളിൽ പതിവ് കാഴ്ചകളായ ധൂർത്തിനും അനാചാരങ്ങൾക്കും ആഭാസങ്ങൾക്കും പകരം സർവശക്തനായ റബ്ബിനെ വണങ്ങുന്ന നവദമ്പതികൾ. പറവൂർ സ്വദേശികളായ മജീദ് മുസ്ലിമ ദമ്പതികളുടെ മകളായ ഡോക്ടർ മർവ സ്വാലിഹയുടെയും വരൻ മുഹമ്മദ് റിസ്വാന്റെയും വിവാഹവേദിയിലാണ് കണ്ണിന് കുളിർമയേകിയ അനുകരണീയമായ ഈ മനോഹരമായ കാഴ്ച, ഈ സുന്ദരമായ കാഴ്ച കണ്ടത്. സമയബന്ധിതമായി നിർബന്ധമാക്കപ്പെട്ടതാണല്ലോ നിസ്കാരം. വിവാഹ തിരക്കുകൾക്കിടയിലും ളുഹർ നിസ്കാരത്തിനായി സമയം കണ്ടെത്തിയ ആ വധൂവരന്മാർക്ക് 1000 അഭിനന്ദനങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര ഭാഗ്യവതികളാണ് ആ ദമ്പതികൾ. ഇത്രയും ആളുകളുടെ സ്നേഹവും പ്രശംസയും ഈ ദമ്പതികൾ പിടിച്ചുപറ്റാനുള്ള കാരണം എന്താണെന്നല്ലേ? അവർ കാണിച്ച മനോഹരമായ ഒരു പ്രവർത്തനം തന്നെയായിരുന്നു. നിക്കാഹിൻ്റെ വേദിയിൽ ളുഹർ നിസ്കാരത്തിന് സമയമായപ്പോൾ അവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും കൂടി, ഭർത്താവ് ഇമാമായി തൻ്റെ ഭാര്യയെ പിന്നിൽ നിർത്തിക്കൊണ്ട് നിസ്കരിക്കുന്ന ചിത്രങ്ങളാണ് എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുന്നത്. കല്യാണത്തിൻ്റെ ഒരു വേദിയിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ ആ നിസ്കാരത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുകയാണവർ. ഒരു നിസ്കാരം പോലും ഖലാ ആകാൻ പാടില്ല എന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യത്തോടുകൂടി അവിടെ ഭാര്യയും ഭർത്താവും കൂടി നിന്നുകൊണ്ട് നിസ്കരിക്കുന്ന മനോഹരമായ കാഴ്ച. ഈ ദമ്പതികൾ എല്ലാവർക്കും വലിയ മാതൃകയായി മാറുകയാണ്. ഒരു കല്യാണത്തിൻ്റെ ഒരു വേദിയാണത്. സാധാരണ നമ്മുടെ ഈ കല്യാണത്തിൻ്റെ വേദിയിലൊക്കെ സ്ഥിരമായിട്ടൊക്കെ കാണാറുള്ളത് കല്യാണത്തിൻ്റെ പേര് നടത്തുന്ന പേക്കൂത്തുകളും ഓരോ ആഭാസങ്ങളുമൊക്കെയാണ്. മുസ്ലിം മതവിശ്വാസികളായ അവരുടെ കല്യാണങ്ങളിലാണ് പലപ്പോഴും ആ കല്യാണത്തിൻ്റെ പവിത്രമായ വേദിയിൽ വെച്ചുകൊണ്ട് പലതരത്തിലുള്ള പേക്കൂത്തുകൾ, ഓരോ ആഭാസങ്ങൾ, ഡാൻസുകളായിട്ടും പാട്ടുകളായിട്ടും ആളുകൾക്ക് മുമ്പിൽ ഇങ്ങനെ തകർത്താടുന്ന കാഴ്ചകൾ കാണുന്നത്. ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇത്തരം ആളുകൾ കാണിച്ചു കൂട്ടുന്നതൊന്നും അത് ഇസ്ലാമിൻ്റെതല്ല എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. പുതുമണവാട്ടിയും മണവാളനും കൂടി ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ ആടിത്തിമിർത്ത് ആ പവിത്രമായ നിക്കാഹിൻ്റെ ആ ഒരു മഹത്വത്തെ കളങ്കപ്പെടുത്തുകയാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് ഭക്ഷണത്തിനായാലും ശരി, അല്ലെങ്കിൽ ആ കല്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചടങ്ങുകൾക്കായാലും ശരി, അവിടെയുള്ള ഓഡിറ്റോറിയങ്ങൾ അലങ്കരിക്കാനായാലും ശരി, ലക്ഷക്കണക്കിന് രൂപ കല്യാണത്തിനായി അവർ ചിലവാക്കുന്നു. നോക്കി, ഇസ്ലാമിൽ വളരെയധികം പവിത്രമായി കാണുന്ന ഒന്നാണ് കല്യാണം. ഒരാണും പെണ്ണും കൂടി അവരുടെ ജീവിതം ഒരുമിച്ച് ചേരുന്ന, അവർ തമ്മിൽ പരസ്പരം ഒത്തുചേരുന്ന ആ ഒരു സുന്ദരമായ നിമിഷമാണത്. ആ മനോഹരമായ നിമിഷത്തെയാണ് ഇത്തരം ആളുകൾ ഇസ്ലാമിൻ്റെ പേരിൽ പല പേക്കുത്തുകളും ആഭാസങ്ങളും കാണിച്ചു കൂട്ടുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കണ്ണൂരിൽ ഒരു റോഡിലൂടെ ഒരു കല്യാണത്തിന് പേരും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൂട്ടിയ ആഭാസങ്ങൾക്ക് അവസാനം ഇരയായി മാറിയത് ഒരു കൊച്ചു കുഞ്ഞാണ്. കല്യാണത്തിൻ്റെ പേരിൽ കാണിച്ചു കൂട്ടിയ ഓരോ കോപ്രായങ്ങൾ, അവർ പൊട്ടിച്ച ആ വലിയ പടക്കം, അതിൻ്റെ ശബ്ദം, അത് കാരണത്താൽ ഒരു കൊച്ചു കുഞ്ഞ് ആശുപത്രിയിലായ വാർത്തകളൊക്കെ നമ്മളെല്ലാവരും കേട്ടതാണ്. ഇത്തരത്തിൽ ഇത്തരം ആഭാസങ്ങൾക്ക് ഒരുപക്ഷെ നമ്മുടെ സമുദായത്തിലെ ആളുകൾ തന്നെ മുൻപന്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ കല്യാണത്തിൻ്റെ പേരിൽ ആഭാസങ്ങളും കോപ്രായങ്ങളും കാണിച്ചു കൂട്ടുന്ന ഓരോ വ്യക്തികളും കണ്ടുപഠിക്കണം ഈ ദമ്പതികളെ. ഇവർ വലിയൊരു മാതൃകയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മഹത്തായ നിക്കാഹിൻ്റെ വേദിയിൽ ഇസ്ലാമിന് നിരക്കാത്ത ആഭാസങ്ങളും ഓരോ ഡാൻസുകളും പാട്ടുകളുമൊക്കെയായി അതിൻ്റെ പവിത്രതയെ കളങ്കപ്പെടുത്തുന്ന ഓരോ ആളുകളും കണ്ടുപഠിക്കേണ്ട ദമ്പതികളാണിവർ. അവർ മാതൃകയാക്കേണ്ടവരാണിവർ. നോക്ക്, നിസ്കാരമെന്ന് പറയുന്നത് ഒരു മുസ്ലിമായ മതവിശ്വാസി സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നാളെ പടച്ചുറപ്പിൻ്റെ അടുക്കൽ വിചാരണ ചെയ്യപ്പെടുന്നതിൽ ആദ്യത്തെ ചോദ്യം നിസ്കാരത്തെക്കുറിച്ചാണ്. ആ നിസ്കാരം ശരിയില്ലെങ്കിൽ പിന്നെ അള്ളാഹുവിൻ്റെ കൃപയും ഒരു ദയയും ഉണ്ടാവുകയില്ല. പിന്നെ അവൻ പരാജയനാണ്. നിസ്കാരമില്ലാതെ പിന്നെ അവൻ ഏത് വലിയ പുണ്യപ്രവൃത്തി ചെയ്തിരുന്നാലും ശരി, അവനൊരിക്കലും വിജയത്തിലേക്ക് കടക്കില്ല. നിസ്കാരമില്ലാത്ത മനുഷ്യരെക്കുറിച്ച് വളരെയധികം കർശനമായിട്ടാണ് അള്ളാഹുവും അവൻ്റെ പ്രവാചകനും ഓരോ കാര്യങ്ങളും പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണത്. ആ പവിത്രമായ നിസ്കാരത്തെയാണ് ഈ മഹത്വമാക്കപ്പെട്ട കല്യാണത്തിൻ്റെ വേദിയിൽ പോലും അവർ മുറുകെ പിടിച്ചിരിക്കുന്നു എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ പെൺകുട്ടി ഒരു ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിക്ക് അത്യാവശ്യം നല്ല വിദ്യാഭ്യാസവും വിവരവുമുണ്ട്. അതുമാത്രവുമല്ല, നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പെൺകുട്ടി ഒരു ഡോക്ടറായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സാമ്പത്തികമുള്ള ഒരു കുടുംബത്തിലെ പെൺകുട്ടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണ് എങ്കിൽ പോലും അവിടെയും നമുക്കൊരു വലിയ പാഠമുണ്ട്. സാധാരണ ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് പോലും അവരുടെ ഉപ്പമാരും കുടുംബക്കാരുമൊക്കെ കടം മേടിച്ച് മറ്റുള്ളവരെ കണ്ടുകൊണ്ട് അവർ നടത്തിയ കല്യാണത്തിനേക്കാളും നാട്ടുകാരെയുമൊക്കെ വിളിച്ചു വരുത്തി ആർഭാടമായി നടത്തണമെന്നുള്ള ചിന്തയിൽ മറ്റുള്ളവരെ മുമ്പിൽ കടങ്ങൾ മേടിച്ച് കല്യാണങ്ങൾ ആർഭാടമാക്കി നടത്തുന്നവരുണ്ട്. എന്നാൽ ഇവിടെ ഒരു പെൺകുട്ടി ഒരു ഡോക്ടറായിരുന്നിട്ട് കൂടി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡോക്ടറായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷി ഉള്ള ഒരു കുടുംബത്തിലാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആയിരുന്നിട്ട് കൂടി ആ പെൺകുട്ടി ഇസ്ലാമിൻ്റെ സുന്ദരമായ മഹത്വം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. നമുക്ക് ആളുകളുടെ സ്നേഹവും പ്രശംസയും പിടിച്ചുപറ്റാനും വേണ്ട ഒരു ഭാഗ്യം. ഇത്തരത്തിൽ നിക്കാഹിൻ്റെ വേദികളിൽ മനോഹരങ്ങളായ നല്ല കാഴ്ചകൾ നിങ്ങൾ സമ്മാനിച്ചു നോക്കൂ. നിങ്ങളെ ആളുകൾ സ്നേഹം കൊണ്ട് പൊതിയും. നിങ്ങളോട് നല്ല സ്നേഹവാക്കുകൾ പറയും. അവർ ഒരുപാട് അഭിനന്ദിക്കുകയും നിങ്ങളെ പ്രശംസിക്കുകയും ചെയ്യും. എന്നാൽ നേരെ മറിച്ചോ, നിങ്ങൾ ഏതെങ്കിലും കല്യാണത്തിൻ്റെ പേര് നടത്തുന്ന ആഭാസങ്ങൾക്കും കോപ്രായങ്ങൾക്കും അത് മറ്റുള്ള ആളുകളിൽ നിന്നും നിങ്ങൾക്കൊരു നല്ല വാക്ക് പോലും കേൾക്കാൻ കഴിയില്ല. അവരുടെ ചീത്തവിളികളും അവരുടെ കളിയാക്കലുകളും മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കാറുള്ളത്. എന്തിനാണ് വെറുതെ ഇത്തരത്തിലുള്ള നമ്മുടെ സ്വപ്നതുല്യമായ ആ സുന്ദര നിമിഷങ്ങൾ, ആ ദാമ്പത്യ ജീവിതത്തിൻ്റെ മനോഹരമായ നിമിഷങ്ങൾ മറ്റുള്ളവർക്ക് കളിയാക്കാനും പരിഹസിക്കാനുമുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്? നമ്മുടെ നിക്കാഹിൻ്റെ വേദികളിലെ പേക്കൂത്തുകൾക്ക് പകരം ഇസ്ലാമിൻ്റെ സുന്ദരമായ മനോഹരമായ കാഴ്ചകൾ കാണിച്ച് നമുക്ക് മറ്റുള്ളവർക്ക് മാതൃകയായി മാറാം. നമ്മുടെ നിക്കാഹിനെക്കുറിച്ച്, നമ്മുടെ നിക്കാഹിൻ്റെ ആ നിമിഷങ്ങളെക്കുറിച്ച് ആളുകൾ നല്ലത് പറയട്ടെ. അത്തരം ദമ്പതികൾക്ക് എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും നല്ല വാക്കുകളും നമുക്ക് കേൾക്കുവാൻ കഴിയും. ഒരുപക്ഷെ അത് തന്നെയായിരിക്കും ആ ദമ്പതികൾക്ക് കിട്ടാവുന്ന ഏറ്റവും മനോഹരമായ സമ്മാനം. അള്ളാഹു നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ ദമ്പതികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ സന്തോഷവും സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും ഒരുപാട് വർഷക്കാലം സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഒരുപാട് വർഷക്കാലം ജീവിക്കാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകട്ടെ.